ഒരു ദശലക്ഷത്തിലധികം പേരാണ് നോമ്പ് പ്രാർത്ഥനാ ചലഞ്ചിൽ പങ്കെടുക്കാനായി ഹലോ ആപ്പിൽ അംഗങ്ങളായത്. കത്തോലിക്ക വിശ്വാസികളായ ഹോളിവുഡ് അഭിനേതാക്കൾ ജോനാഥൻ റൂമിയും മാർക്ക് വാൾബർഗും കത്തോലിക്ക വൈദികനായ Father Mike Schmitz, Sister Miriam James Heitland, Sister Mary Bernice എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. ക്ഷാരബുധനാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് മറ്റ് കൊമേഴ്സ്യൽ ആപ്പുകളെ മറികടന്ന് ഹലോ ഈ നേട്ടം സ്വന്തമാക്കിയത്. ഏകദേശം എൺപത്തഞ്ച് ജീവനക്കാരാണ് ഹലോ ആപ്പിൽ ജോലി ചെയ്യുന്നത്. ആപ്പിൾ സ്റ്റോറിൽ ഉയർന്ന റാങ്ക് നേടുന്ന മറ്റ് ആപ്ലിക്കേഷനുകളിൽ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയൊരു സംരംഭമാണ് ഹലോ ആപ്പ്. സോവിയറ്റ് യൂണിയനിൽ ഇരുപത് വർഷത്തോളം തടവിലായിരുന്ന ഈശോ സഭാ പുരോഹിതനും മിഷണറിയുമായ ഫാദർ വാൾട്ടൺ ജെ സിസ്റ്റക്കിന്റെ "അവൻ എന്നെ നയിക്കുന്നു" എന്ന സന്ദേശമായിരിക്കും ശ്രോതാക്കൾക്ക് ഈ നോമ്പുകാലത്ത് ശ്രവിക്കുവാൻ സാധിക്കുക. ഹലോയുടെ സിഇഒയും സഹസ്ഥാപകനുമായ അലക്സ് ജോൺസ് പറയുന്നതിങ്ങനെ: ഞങ്ങൾ ഹലോ ആപ്ലിക്കേഷൻ ആരംഭിക്കുമ്പോൾ ആയിരം ആളുകൾ ഹലോ ആപ്പിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഇതാ ഇപ്പോൾ ഒരു ദശലക്ഷത്തിലധികം അംഗങ്ങൾ. ദൈവം അവിശ്വസനീയമായ കാര്യങ്ങൾ ചെയ്യുന്നു. എല്ലാ മഹത്വവും പ്രശംസയും ദൈവത്തിനുള്ളതാണ്. Netflix, Spotify, Amazon, Google, Instagram എന്നിവർ അടക്കി വാഴുന്ന ആപ്ലിക്കേഷനുകളുടെ ഈ കാലത്ത് ഹലോയെ ഉയർത്തിയത് ദൈവമാണെന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. ഈ നോമ്പുകാലത്ത് ഹലോ ആപ്ലിക്കേഷനിൽ അംഗങ്ങളാകാനും ഒരുമിച്ച് പ്രാർത്ഥനയിലായിരിക്കാനും ക്ഷണിക്കുകയാണ് ഹലോയുടെ അണിയറ പ്രവർത്തകർ. News desk, Shekinah news.